മലയാള നടിമാരിൽ ഏറ്റവും ജനപ്രിയ താരമെന്ന ഖ്യാതി ഇക്കൊല്ലവും നിലനിർത്തിയിരിക്കുകയാണ് മഞ്ജു വാര്യർ. പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയയുടെ ലിസ്റ്റ് പ്രകാരമാണിത്. 2024 ജനുവരിയിൽ നടത്തിയ വിലയിരുത്തലനുസരിച്ചുള്ള പട്ടികയാണ് പുറത്തെത്തിയിരിക്കുന്നത്. നായികാ പ്രാധാന്യമുള്ള വേഷങ്ങൾ കുറവാണെങ്കിലും ഭേദപ്പെട്ട നിലയിൽ സ്ത്രീ കഥാപാത്രങ്ങളുടെ സാന്നിധ്യം കൂടി വരുന്നുണ്ട് malayalam ത്തിൽ. OTT അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിലും മഞ്ജു വാര്യർക്ക് മേൽക്കൈയുണ്ട്. ഏറ്റവും ജനപ്രീതിയുള്ള 5 നടിമാരുടെ ലിസ്റ്റാണ് പുറത്തിറക്കിയത്. 2023 ഡിസംബറിൽ വന്ന റിപ്പോർട്ട് പ്രകാരം കല്യാണി പ്രിയദർശനായിരുന്നു അഞ്ചാം സ്ഥാനത്ത്. എന്നാൽ പുതിയ റിപ്പോർട്ട് പ്രകാരം കല്യാണിയുടെ സ്ഥാനം 4ലെത്തി. പകരം പുതുതായി നിഖില വിമലാണ് അഞ്ചാം സ്ഥാനക്കാരിയായി ലിസ്റ്റിലെത്തിയത്. 2023 ഡിസംബറിലെയും 24 ജനുവരിയിലെയും ലിസ്റ്റുകളിൽ മഞ്ജു വാര്യർ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുമ്പോൾ ഔട്ടായത് കാവ്യ മാധവനാണെന്ന പ്രത്യേകതയുമുണ്ട്. കഴിഞ്ഞ ലിസ്റ്റിൽ നാലാം സ്ഥാനക്കാരിയായ കാവ്യ ഇത്തവണ പുറത്താകുകയും ചെയ്തു. ഐശ്വര്യ ലക്ഷ്മി, ശോഭന എന്നിവർ യഥാക്രമം 2ഉം 3 സ്ഥാനങ്ങളിൽ തുടരുകയും ചെയ്തു. malayalam ത്തിലും തമിഴിലുമൊക്കെയായി നിരവധി ചിത്രങ്ങളാണ് മഞ്ജു വാര്യരുടേതായി പുറത്തെത്താനുള്ളത്. തമിഴിൽ വിടുതലൈ പാർട്ട് 2, രജനീകാന്ത് നായകനാവുന്ന വേട്ടയ്യൻ, എമ്പുരാൻ ഫൂട്ടേജ് തുടങ്ങിയ ചിത്രങ്ങളാണ് മഞ്ജുവിൻ്റെ പുതിയ ചിത്രങ്ങൾ.
സബ്സ്ക്രൈബ് ചെയ്യൂ cyber vilasam media network.